ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഡിസൈൻ ഒരു അടിപൊളി ഡിസൈനാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. അപ്പോൾ നമ്മൾ റൗണ്ട് നെക്കിലാണ് ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഒന്ന് റൗണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ഇതാ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ റൗണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം റൗണ്ട് നെക്കിൻ്റെ താഴത്തേക്കായിട്ട് ഇതുപോലെയാണ് നമ്മൾ വരച്ചു കൊടുക്കേണ്ടത്. ഇതിപ്പോൾ സ്ട്രെയിറ്റ് ലൈൻസ് അല്ല കേട്ടോ, കുറച്ച് വളച്ച് വളച്ചാണ് നമ്മൾ വരച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുക കേട്ടോ, ലൈൻസ് ഇങ്ങനെ വരച്ചു കൊടുക്കുക. അതിനുശേഷം അതിന് തുമ്പത്തായിട്ട് ഇതുപോലെ ഒരു കുട്ടി ഡോട്ട് പോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഡോട്ടല്ല, കുട്ടി റൗണ്ട് ഇട്ട് കൊടുക്കുക, കുട്ടി റൗണ്ട്. അതിനുശേഷം നമ്മൾ അതിൻ്റെ നടുക്കായിട്ട് രണ്ട് റൗണ്ട് ഇട്ട് കൊടുക്കുക. അതായത് ഞാൻ പറഞ്ഞുതരാം, നമ്മൾ ഒരിത് വരയ്ക്കുമ്പോൾ നമുക്ക് രണ്ട് റൗണ്ട് നമ്മൾ വരച്ചു കൊടുക്കുകയാണെങ്കിൽ അടുത്ത ലൈൻ നമ്മൾ വരച്ചു കൊടുക്കുമ്പോൾ എങ്ങനെ അതിൽ ഒറ്റ റൗണ്ടേ വരാവൂ, മനസ്സിലായോ? വീണ്ടും നമ്മൾ അടുത്ത റൗണ്ട് വരച്ചു കൊടുക്കുമ്പോൾ രണ്ട് റൗണ്ട് വരണം. വീണ്ടും അതിൻ്റെ അടുത്ത റൗണ്ട് വരച്ചു കൊടുക്കുമ്പോൾ ഒരു റൗണ്ട്. അങ്ങനെ വേണം നമുക്ക് വരാനായിട്ട്. ഒരുപാട് വലിയ റൗണ്ട് ഇട്ട് കൊടുക്കണ്ട, അത്യാവശ്യം ചെറിയ റൗണ്ട് ദാ ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുക, മനസ്സിലായോ? എന്നിട്ട് ദാ ഇങ്ങനെ വി ഷേപ്പ് തിരിച്ചിട്ട പോലെ നമ്മളിങ്ങനെ വരച്ചിട്ട് അതിൻ്റെ തുമ്പത്തായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഡോട്ട്, അതായത് കുട്ടി റൗണ്ട് അങ്ങനെ കൊടുക്കുക. ഡോട്ടായാലും മതി, അങ്ങനെ കൊടുക്കുക. ഇതാണ് നമ്മുടെ ഡിസൈൻ. കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു തന്നത് മനസ്സിലായല്ലോ? റൗണ്ട് വരച്ചു കൊടുക്കുക. അതിനുശേഷം ദാ ഇങ്ങനെ വി തിരിച്ചിട്ട പോലെ വരച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ തുമ്പത്തായിട്ട് നമ്മൾ കുട്ടി റൗണ്ട് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡിസൈൻ. സിമ്പിളാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ബീഡ്സ് വേണം ഗോൾഡൻ്റെ, പിന്നെ ഗോൾഡൻ്റെ തന്നെ ബീഡ്സ് വേണം. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ സീക്വൻസ് ആണ്. ഇത് മൂന്നും മാത്രം മതി നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്താ ഇതിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് ഏതാണെന്ന് ചോദിച്ചാൽ സീക്വൻസും കട്ട് ബീഡ്സും ആണ് കേട്ടോ നിങ്ങൾ ഏറ്റവും കൂടുതൽ എടുക്കേണ്ടത് ഈ ഒരു ഡിസൈൻ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അത്യാവശ്യം ബേസായിട്ട് വരച്ചു കൊടുത്തിരിക്കുന്ന ആ ഒരു ലൈനിൽ, അതായത് വളച്ച് വരച്ചു കൊടുത്തിരിക്കുന്ന അതിൻ്റെ ബേസായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കട്ട് ബീഡ്സ് ഓരോ കട്ട് ബീഡ്സ് വീതം ബാക്ക് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കണം.
അപ്പോൾ നമ്മളങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ റൗണ്ട് വരച്ചു കൊടുത്തില്ലേ, അതിൻ്റെ സെൻട്രലായിട്ടൊരു ഗോൾഡൻ്റെ ബീഡ്സ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ചുറ്റിനും അടുപ്പിച്ചടുപ്പിച്ച് തന്നെ സീക്വൻസ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ അടുപ്പിച്ച് വെക്കാതെ ഇങ്ങനെ കുറച്ച് അകലം വെച്ച് അകലം വെച്ചാണ് സീക്വൻസ് വെച്ച് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയില്ല എന്ന് വരും. ഇതിപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ വെച്ച് കൊടുത്താൽ മാത്രമാണ് അത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ ഈ കുറച്ചൊന്ന് പൊങ്ങി നിൽക്കത്തുള്ളൂ. എങ്കിലല്ലേ ഫ്ലവർ അടിപൊളി ആവത്തുള്ളൂ. സീക്വൻസ് ഫ്ലവർ കുറച്ചൊന്ന് പൊങ്ങി നിന്നാലല്ലേ അടിപൊളി ആവത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് ചേർത്ത് ചേർത്ത് തന്നെ ഓരോ ഓരോ സീക്വൻസ് വീതം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുക്കുക. നിങ്ങൾ നീഡിലെടുക്കുമ്പോൾ ബീഡ്സൊക്കെ കോർക്കാൻ വേണ്ടിയിട്ട് നീഡിൽ നമ്പർ 12 തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ത്രെഡ് എടുക്കുമ്പോൾ നമ്മൾ ഏത് തുണിയാണോ എടുക്കുന്നത് അതേ സെയിം കളറ് തന്നെ ത്രെഡ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളിങ്ങനെ വി തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു ഡോട്ട് പോലെ തുമ്പത്ത് കൊടുത്തില്ലായിരുന്നോ, അവിടെ നമുക്ക് സീക്വൻസും കട്ട് ബീഡ്സും ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുക്കണം. അതായത് ആദ്യം നമ്മൾ ബാക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് സീക്വൻസ് ഒരു സീക്വൻസ് വെച്ച് കൊടുക്കുക, അതിനുശേഷം 2 കട്ട് ബീഡ് വെച്ച് കൊടുക്കുക. അങ്ങനെ തന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് പോവുക.
വീണ്ടും നമ്മളിപ്പോൾ ചെയ്ത അതേ സെയിം മെത്തേഡിൽ തന്നെയാണ് കേട്ടോ അടുത്തത് നമ്മൾ ചെയ്യേണ്ടത്. ഭയങ്കര സിമ്പിളാണ്, ബിഗിനേഴ്സിനായാലും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. നിങ്ങൾക്ക് എന്താ ഫുൾ സ്റ്റിച്ച് ചെയ്ത കുർത്തി, പ്ലെയിൻ കുർത്തിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിപ്പോൾ നെക്കിൻ്റെ അവിടെ തൊട്ട് താഴത്തേക്കുള്ള ഡിസൈനല്ലേ, അപ്പോൾ എന്തായാലും ഫുൾ സ്റ്റിച്ച് ചെയ്ത മെറ്റീരിയൽ, സോറി, സ്റ്റിച്ച് ചെയ്ത കുർത്തിയിൽ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പ്ലെയിൻ കുർത്തിയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കുക.
പിന്നെ നിങ്ങൾ മെറ്റീരിയൽ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ എടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഈ നൂല് പുറത്ത് കാണുമോ ഇതാണ്. നമുക്ക് ലൈനിങ് കൂടെ വരെയില്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയൽ ഏതാണോ, കറക്റ്റ് കളർ ഏതാണോ അതേ സെയിം കളറ് തന്നെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുക. അതായത് നമ്മളിപ്പോൾ ഒരു മെറ്റീരിയൽ എടുത്താൽ അതേ സെയിം കളറിലെ ആ മെറ്റീരിയൽ വെച്ച് നമ്മൾ കുർത്തിയോ എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതേ സെയിം കളർ ത്രെഡ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെ ഹാൻഡ് വർക്ക് ചെയ്യാനും അതേ സെയിം ത്രെഡ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ ലൈനിങ് വരുമ്പോൾ ലൈനിങ് വേറൊരു കളറ്, എന്താ മെറ്റീരിയൽ വേറൊരു കളറ്, നൂല് വേറൊരു കളറ്, അങ്ങനെ മൂന്ന് കളറാവും. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ലൈനിങ് ചിലപ്പോൾ, സോറി ലൈനിങ് അല്ല, നൂല് ചിലപ്പോൾ എടുത്തറിയിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നൂലെടുക്കുമ്പോൾ സെയിം കളറ് തന്നെ നൂലെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുറച്ച് പേരിങ്ങനെ ചോദിക്കുന്നതാണ് കേട്ടോ, ഇങ്ങനെ നൂല് പുറത്ത് കാണുമോ ഇത്. അങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ. സെയിം നൂലെടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലൈനിങ് കൂടെ വെച്ചല്ലേ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ലൈനിങ് കൂടെ വരുമ്പോൾ പ്രോബ്ലം ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. നൂലങ്ങനെ അറിയാൻ പറ്റത്തൊന്നുമില്ല, വലുതായിട്ട് അറിയാൻ പറ്റത്തൊന്നുമില്ല.
അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ അതായത് ഇതേ സെയിം മെത്തേഡിൽ നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കണം. സീക്വൻസും കട്ട് ബീഡ്സും ഗോൾഡന്റെ ബീഡ്സാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടത്. നമ്മൾ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾ ഷുവറായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടോ ഇല്ലേ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ ഫൈനൽ കൂടി ഞാൻ കാണിച്ചു തരാം എങ്ങനെ വരും. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ആയിരിക്കും ഫൈനൽ ലുക്ക് വരുന്നത്. എല്ലാവർക്കും ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Thank.